ഓരോ ദിവസവും ഏറ്റവും മനോഹരവും മംഗളവുമാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സർവവിധ സന്തോഷവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകണമേ ദൈവമേ എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നതല്ലേ. പ്രഭാതത്തിൽ ഈ വിധം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളെല്ലാം തന്നെ ആ ഒരു ദിനത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുമെന്നതാണ്. അന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ പല മംഗള കാര്യങ്ങളും നടക്കും. അപ്പൊ എന്താണ് പ്രഭാതത്തിൽ ഉണർന്ന് നമ്മൾ ചെയ്യേണ്ടത്? ഓരോ ദിവസവും ഐശ്വര്യപൂർണമായിരിക്കാൻ ആ ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒരു ദിവസത്തിൽ ഉറക്കം എഴുന്നേറ്റ് ആദ്യം കാണുന്ന ആ ഒരു കാഴ്ച എന്താണോ അത് അന്നത്തെ ദിവസം മുഴുവൻ നമ്മെ സ്വാധീനിക്കുമെന്നതാണ്. പുലർകാലെ എഴുന്നേറ്റ് ആദ്യം കാണുന്ന ഈ ഒരു കാഴ്ച മാത്രമല്ല ആ ഒരു ദിനത്തിൽ മുഴുവൻ നമ്മെ സ്വാധീനിക്കുന്നത്. നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ഏകദേശം 20 മിനിറ്റിനുള്ളിൽ നടക്കുന്ന ചിന്തകൾ, കാഴ്ചകൾ, നമ്മൾ കേൾക്കുന്നതായ കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു ദിവസം ഏറ്റവും ഐശ്വര്യദായകമായിരിക്കാൻ, ഏറ്റവും മംഗളമായിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ഉണർന്ന ഉടൻ നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതെന്തോ, ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി സമ്മാനിക്കുന്നതെന്തോ ആ ഒരു കാഴ്ച കാണുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ചിലർക്ക് അവരുടെ ഭാര്യയുടെ മുഖം കാണുന്നതായിരിക്കും ആ ഒരു ദിവസത്തിൽ കൂടുതൽ ഊർജോത്സാഹത്തെ പ്രദാനം ചെയ്യുന്നത്. ചിലർക്ക് അവരുടെ ഭർത്താവിൻ്റെ മുഖം കണി കാണുന്നതാണ് ആ ഒരു ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിരിക്കുവാൻ അവരെ സഹായിക്കുന്നത്. ഇനി അതുമല്ലെങ്കിൽ ചിലർക്ക് അമ്മയുടെ മുഖമായിരിക്കാം, അച്ഛൻ്റെ മുഖമായിരിക്കാം, മകൻ്റെയോ മകളുടെയോ മുഖമായിരിക്കാം. അപ്പൊ ഈ വിധത്തിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആ ഒരു രക്തബന്ധത്തിലുള്ള ആളുടെ മുഖം ദർശിക്കുന്നത് അല്ലെങ്കിൽ കണി കാണുന്നത് നിങ്ങൾക്ക് രാശിയാണ് എങ്കിൽ പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ചിലർക്ക് അവരിഷ്ടപ്പെടുന്ന മറ്റേതെങ്കിലും ഒരു ദേവതയുടെ ചിത്രം പ്രഭാതത്തിൽ കണി കാണുന്നത് ഏറ്റവും രാശിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഇഷ്ടദേവന്റെ ചിത്രമോ ദേശദേവതയുടെ ചിത്രമോ കുടുംബദേവതയുടെ ചിത്രമോ ഒക്കെ തന്നെ ദർശനം ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ വിധത്തിൽ കണി കണ്ട് ഉണരാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതല്ല, ഒരു താമരപ്പൂവിന്റെ ചിത്രം അല്ലെങ്കിൽ ഒരു പശുക്കുട്ടിയുടെ ചിത്രം, അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ചിത്രം കാണുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വസ്തുവിനോടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിന് പോസിറ്റീവ് ഊർജം ആ ഒരു ചിത്രം നിങ്ങൾക്ക് നൽകുന്നു എങ്കിൽ ധൈര്യസമേതം ആ ചിത്രങ്ങളോ രൂപങ്ങളോ ഒക്കെ തന്നെ നിങ്ങൾക്ക് അത് രാവിലെ എഴുന്നേറ്റ് ഈ വിധം ദർശനം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ദർശനം ചെയ്യുന്നതിലൂടെ ദിനം മുഴുവൻ ആ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിലനിൽക്കുകയും നിങ്ങൾ ചെയ്യുന്നതായ എല്ലാ പ്രവൃത്തികളിൽ നിന്ന് ആ ഒരു വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ദിനത്തെ മുഴുവൻ സന്തോഷകരമായി നിലനിർത്തുവാൻ ഇത് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പ്രഭാതത്തിൽ നമ്മുടെ മൂഡ് എങ്ങനെയാണോ ആ ഒരു മൂഡ് തന്നെയായിരിക്കും നമുക്ക് ദിന അന്ത്യം വരെയും നമ്മുടെ മനസ്സ് നിലനിർത്തുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉണർന്ന ഉടൻ ഓടിപ്പോയി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ തുറക്കരുത് എന്നതാണ്. ഉണർന്നാൽ ഉടൻ പലരും പോയിട്ട് ഓടി അവരുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലാണ് തുറക്കുന്നത്. ഇത്തരത്തിൽ ചെയ്യുവാൻ പാടില്ല. രാത്രി മുഴുവൻ മൂടിയിട്ടിരിക്കുന്ന ആ ഒരു ഗൃഹത്തിൽ വളരെയധികം നെഗറ്റീവ് ഊർജം നിറഞ്ഞിട്ടുണ്ടാകും. മൂദേവിയുടെ വാസം തന്നെ ആ ഒരു ഗൃഹത്തിൽ രാത്രി കാലങ്ങളിൽ വർദ്ധിക്കുമെന്നതാണ്. ഈ മൂദേവിയെ നമ്മൾ പുറത്തു കടത്തിയതിന് ശേഷമേ ആ ഒരു പ്രധാന വാതിൽ തുറന്ന് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കുവാൻ പാടുള്ളൂ. ഇതിനായിട്ട് നമ്മൾ ആദ്യം തുറക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയുടെ വശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് പുറത്തേക്ക് തുറക്കുന്ന ആ ഒരു പിൻവശത്തെ വാതിലാണ്. ഈ ഒരു കതക് തുറന്ന് അടുക്കള ഭാഗത്ത് പുറത്തുള്ള ആ ഒരു കാഴ്ചകൾ ചുരുങ്ങിയത് 5 നിമിഷമെങ്കിലും നമ്മൾ നോക്കുക, അല്ലെങ്കിൽ അതിനെ നോക്കി നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ വിധം അടുക്കള വശത്തെ ആ ഒരു പുറം കാഴ്ചകൾ നമ്മൾ ദർശനം ചെയ്യുന്നത് കൊണ്ട് തന്നെ അടുക്കളയുടെ പുറം ഭാഗം ഏറ്റവും വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. നമ്മൾ കഴിച്ചു കഴിഞ്ഞ ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഒന്നും തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയുവാനോ അതുമല്ലെങ്കിൽ മലിനജലം വീഴ്ത്തി അടുക്കളയുടെ ഈ ഒരു ഭാഗം വൃത്തികേടാക്കിയിടുവാനോ പാടില്ല. പല ഗൃഹങ്ങളിലും നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗൃഹത്തിന്റെ പുറകുവശത്തെ വാതിലിനോട് ചേർന്ന് വളരെ മലിനപ്പെട്ട് കിടക്കുന്നത് കാണുവാൻ സാധിക്കും. ഈ ഒരു ഡോർ വഴിയാണ് മൂദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ മലിനമായി കിടന്നു കഴിഞ്ഞാൽ ആ ഒരു മൂദേവിയുടെ നിരന്തരവാസം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ഇത് രോഗദുരിതങ്ങൾ, അതുപോലെ തന്നെ സന്തോഷമില്ലായ്മ, കടം, ബാധ്യതകൾ, പരസ്പരം കലഹിക്കുന്ന ആ ഒരു ശീലം, അതുപോലെ തന്നെ മടി, അലസത ഒക്കെ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് വരുത്തി വെക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ പുറകു വരുന്ന ഭാഗം നമ്മുടെ വീടിന്റെ ആ ഒരു മുൻഭാഗം പോലെ തന്നെ വളരെ വൃത്തിയോടുകൂടി എപ്പോഴും സൂക്ഷിക്കുക. അപ്പൊ ഈ വിധത്തിൽ ഒരു 5 നിമിഷം, അതായത് 5 സെക്കൻഡെങ്കിലും നമ്മൾ അവിടെ ചിലവഴിച്ചതിന് ശേഷം, ആ ഒരു ഡോറ് തുറന്ന് ചിലവഴിച്ചതിന് ശേഷമേ നമ്മുടെ ഗൃഹത്തിന് മുൻവശത്തുള്ള ആ ഒരു വാതിൽ തുറക്കുവാൻ പാടുള്ളൂ. നമ്മൾ ആ ഒരു ഗൃഹത്തിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് വിശാലമായ ആ ഒരു പുറകുവശം നോക്കിക്കണ്ടതുപോലെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു ഉമ്ര ഭാഗവും ഈ വിധത്തിൽ ഒന്ന് വീക്ഷിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. നമ്മുടെ ഗൃഹത്തിന്റെ മുൻവശത്തായിട്ട് നട്ട് പരിപാലിച്ചിട്ടുള്ള ചെടികളിൽ വിരിഞ്ഞിട്ടുള്ള പൂവ്, പൂമ്പാറ്റകൾ, ഇതിനെയൊക്കെ തന്നെ പ്രഭാതത്തിൽ എഴുന്നേറ്റ ഉടൻ ദർശിക്കുന്നത് ആ ഒരു ദിനം മുഴുവൻ സന്തോഷകരമായിരിക്കുവാൻ നമ്മെ സഹായിക്കും. അപ്പൊ നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു ദിവസം മുഴുവൻ പോസിറ്റീവ് ഊർജത്തോടു കൂടി നിലനിൽക്കുവാനും അന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിജയം നേടുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കുമെന്നതാണ്. ഇനി ഇതൊന്നും നമുക്ക് കാണുവാൻ സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞുവെങ്കിൽ, അടുത്തതായിട്ട് നമുക്ക് കാണാൻ ഏറ്റവും ശുഭപ്രദമായ ഒന്നാണ് ആകാശം എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന് മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിന് മുകളിലോ ഒക്കെ ചെന്ന് നിന്ന് ആ ഒരു അനന്തവിശാലതയിൽ വ്യാപിച്ചു കിടക്കുന്ന ആകാശത്തെ നോക്കി ഒരു 5 മിനിറ്റെങ്കിലും നിൽക്കുന്നത്, അല്ലെങ്കിൽ 1 മിനിറ്റെങ്കിലും നിൽക്കുന്നത് ആ ഒരു ദിനം മുഴുവൻ നമ്മെ പോസിറ്റീവായി നിലനിൽക്കാൻ സഹായിക്കുമെന്നതാണ്. ഇങ്ങനെ ആകാശത്തേക്ക് നമ്മൾ പ്രഭാതത്തിൽ ഉണർന്ന് നോക്കുന്നത് സർവ്വദേവീ ദേവന്മാരുടെയും ആശീർവാദവും അനുഗ്രഹവും നേടുന്നതിന് ഒരു ഉത്തമ മാർഗമായി പറയുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന പശു, ആട് ഇങ്ങനെയുള്ള നാൽക്കാലികളെ നമ്മൾ പരിചരിക്കുമെങ്കിൽ, അവയെ ദർശിക്കുമെങ്കിൽ, പ്രഭാതത്തിൽ ഉണർന്നൊരു 20 മിനിറ്റിനുള്ളിൽ ഇക്കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ അതും അന്നേ ദിവസം വളരെയധികം പോസിറ്റീവായി നമ്മളെ നിലനിർത്തുകയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വിജയമായി ഭവിക്കുകയും വളരെ വേഗം തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും സാധിക്കും. ഇനി ഏറ്റവും അവസാനമായിട്ട് ആ ഒരു ദിവസം ഏറ്റവും പോസിറ്റീവാക്കി നിലനിർത്തുന്നതിന് നമ്മൾ കാണേണ്ടത് നമ്മുടെ കരതലം തന്നെയാണ്. അത് ഉണർന്ന ഉടൻ നമുക്ക് നമ്മുടെ ആ ഒരു കരതലം കണി കാണാവുന്നതാണ്. ഇതിനോടകം തന്നെ പല വീഡിയോകളിൽ നമ്മൾ അവർ കരാഗ്രേ വസതേ ലക്ഷ്മി മന്ത്രമൊക്കെ ചൊല്ലി കരതലം കണി കാണുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ കണ്ണുകൾ തുറക്കുന്നതിന് മുൻപ് കൈകൾ ചേർത്ത് വെച്ച് ആ ഒരു കൈകളിലേക്ക് നമ്മൾ കണ്ണ് തുറന്ന് നോക്കുക. തുടർന്ന് ആ ഒരു കൈത്തലം നമ്മുടെ മുഖത്തേക്ക് തുടയ്ക്കാവുന്നതുമാണ്. ഇത് നമ്മുടെ ഊർജോത്സാഹം വർദ്ധിപ്പിക്കുകയും നമ്മിൽ ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. രാത്രി മുഴുവൻ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന ആ ഒരു പ്രാണോർജം പ്രഭാതത്തിൽ കണ്ണുകൾ തുറക്കുമ്പോൾ ആ കണ്ണുകളിലൂടെ പുറത്തേക്ക് സ്ഫുരിക്കുമെന്നുള്ളതാണ്. അതിനെ കൈകളിൽ പകർന്ന് നമ്മിലേക്ക് തന്നെ സന്നിവേശിപ്പിക്കുന്നതായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതിനെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദിവസം ഏറ്റവും ആവേശഭരിതവും ഭാഗ്യദായകവുമായി നിങ്ങൾക്ക് ക്രമേണ അനുഭവപ്പെടാൻ തുടങ്ങുമെന്നതാണ്. ചുരുങ്ങിയത് ഒരു 21 ദിവസം നിങ്ങൾ ഈ ഒരു ശീലം വെച്ച് പുലർത്തുകയാണ് എങ്കിൽ ആ ഒരു 21 ദിവസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോലും ചിന്തിക്കാനാകാത്ത പല സൗഭാഗ്യങ്ങളും പല വിധത്തിലുള്ളതായ ഐശ്വര്യങ്ങളും അനുഭവിച്ചറിയുവാൻ സാധിക്കുമെന്നതാണ്. ഈ ഒരു വീഡിയോ ഇവിടെ തന്നെയുണ്ട്. ഇത് ചെയ്തു നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് എന്തായിരുന്നാലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായും ഇത് ചെയ്തു നോക്കൂ, നിങ്ങളിൽ ഊർജോത്സാഹം വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.